Jamaat-e Islami എന്നത് നമ്മുടെ നാട്ടിന് അപരിചിതമായ ഒന്നല്ല, എല്ലാവർക്കും പരിചിതമായൊരു പേരാണ്. എങ്ങനെ കൂടെ കൂട്ടാൻ പറ്റില്ല എന്ന നിലയിൽ നാട് നേരത്തെ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ മുസ്ലിം സംഘടനകളും അകറ്റി നിർത്തിയ ഒന്നാണ് ജമാഅത്തെ ഇസ്ലാമി. അത് പല ഘട്ടങ്ങളിൽ പരസ്യമാക്കപ്പെട്ട കാര്യമാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നതിനായി അവർ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. കുറേ വർഷം മുൻപാണ് മാധ്യമം ദിനപത്രം അവരാരംഭിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയപ്രചരണത്തിന് വേണ്ടി തയ്യാറാക്കിയ ഒന്നായിരുന്നു അത്. ആ ദിനപത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ അവരുമായി സഹകരിക്കാത്ത ആളുകളെ അടക്കം അവർ പ്രത്യേകമായി ക്ഷണിച്ചു. ആ ക്ഷണിച്ച കൂട്ടത്തിൽ ഒരു പേര് പാണക്കാട് ശിഹാബ് തങ്ങളായിരുന്നു. ആ പരിപാടിയിൽ ശിഹാബ് തങ്ങൾ പങ്കെടുത്തില്ല. പങ്കെടുക്കാതിരുന്നത് നേരത്തെ മുതൽ സ്വീകരിച്ചു വരുന്ന നിലപാടിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. ഇത് യാദൃശ്ചികമായി സംഭവിച്ചതല്ല. കുറേ വർഷങ്ങൾ പിന്നിടുന്നു, ശിഹാബ് തങ്ങൾ മൺമറയുന്നു. പാണക്കാട്ട് ഹൈദരലി തങ്ങൾ ഇതേപോലെ ഒരു ക്ഷണത്തെ നേരിടേണ്ടി വരുന്നു. അത് ദൃശ്യമാധ്യമത്തിൻ്റെ മീഡിയ വൺ എന്ന പേരിലുള്ള ദൃശ്യമാധ്യമത്തിൻ്റെ ഉദ്ഘാടന പരിപാടി, അതിലേക്ക് ക്ഷണിച്ചത് പാണക്കാട് ഹൈദരലി തങ്ങളെയായിരുന്നു. അദ്ദേഹവും പങ്കെടുത്തില്ല. ഇതാണ് ജമാഅത്തെ ഇസ്ലാമിയോടുള്ള നിലപാടും മനോഭാവവും എന്നത് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആ കാലത്തിൽ നിന്ന് എന്ത് മാറ്റമാണ് ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് ഉണ്ടായിട്ടുള്ളത്?